ഹായ്, നമ്മൾ ഭൂരിഭാഗം പേരും ദിവസത്തിൽ 5 മുതൽ 6 മണിക്കൂർ വരെ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ഫോണിന്റെ ആയുസ് കൂട്ടാനും അത് കൂടുതൽ സ്മാർട്ടായി ഉപയോഗിക്കാനും സഹായിക്കുന്ന, എന്നാൽ ഒരുപാട് ആളുകൾ ചെയ്യുന്ന ചില ലളിതമായ കാര്യങ്ങൾ പറയാം കേട്ടോ. ആദ്യമായി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന എന്നാൽ വേണ്ട രീതിയിൽ ഉപയോഗിക്കാത്ത ഫ്ലൈറ്റ് മോഡ് അല്ലെങ്കിൽ എയർപ്ലെയിൻ മോഡാണ്. ഇത് വെറുതെ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ മാത്രം ഉപയോഗിക്കാനുള്ളതല്ല കേട്ടോ. നമ്മുടെ ഫോണിന് റേഞ്ച് കിട്ടാതെ വരികയോ ഇന്റർനെറ്റ് പെട്ടെന്ന് സ്ലോ ആവുകയോ ചെയ്താൽ ഫോൺ ഓഫ് ചെയ്യുന്നതിന് പകരം ഒന്ന് ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്ത് ഓഫ് ചെയ്താൽ മാത്രം മതി. കൂടാതെ ഫോൺ വേഗത്തിൽ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് മോഡ് ഇട്ടാൽ മതി. ഫോണിലെ സിഗ്നലുകൾ ഓഫ് ആകുന്നതോടെ ബാറ്ററി ലാഭിക്കാനും ചാർജിംഗ് വേഗത കൂട്ടാനും ഇത് സഹായിക്കും. രണ്ടാമത്തെ കാര്യം ചാർജിംഗ് വേഗതയെ ബാധിക്കുന്ന ഒന്നാണ്. പലപ്പോഴും നമ്മുടെ ഫോൺ ചാർജ് ആവാൻ താമസമെടുക്കുന്നത് പോർട്ടിലെ അഴുക്ക് കാരണമാണ്. നമ്മൾ ഫോൺ പോക്കറ്റിലും ബാഗിലും ഒക്കെ വെക്കുമ്പോൾ ചെറിയ നൂൽപ്പാടുകളും പൊടിയും ഈ പോർട്ടിൽ കയറിയിരിക്കും. ഇത് കേബിളും ഫോണും തമ്മിലുള്ള ബന്ധം തടസ്സപ്പെടുത്തും. ഒരു ടോർച്ച് അടിച്ചു നോക്കിയാൽ നമുക്കിത് കാണാം. ഒരു ചെറിയ ടൂത്ത് പിക്ക് ഉപയോഗിച്ച് വളരെ സാവധാനം ഈ അഴുക്ക് നീക്കം ചെയ്താൽ ചാർജിങ് സ്പീഡ് കൂടുന്നത് നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അടുത്തത്, ബാറ്ററിയുടെ ലൈഫ് വർഷങ്ങളോളം നിലനിൽക്കണോ? എങ്കിൽ ഈ 20-80 എന്ന നിയമം ഓർത്ത് വെക്കുക. നിങ്ങളുടെ ഫോൺ ചാർജ് 0% ആകുന്നതുവരെ ഉപയോഗിക്കരുത്. ചാർജ് 20% എത്തുമ്പോൾ തന്നെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കുത്തുക. അതുപോലെ 100% ആകുന്നവരെ കാത്തിരിക്കേണ്ടതുമില്ല. ഒരു 80-85% ചാർജിങ് നിർത്തുന്നതാണ് ബാറ്ററിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഇത് ബാറ്ററിയുടെ ഉള്ളിലെ കെമിക്കലുകൾക്ക് അമിത സമ്മർദ്ദം ഉണ്ടാക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അടുത്തത് ഓവർ ഹീറ്റിംഗ് ആണ്. ചാർജ് ചെയ്യുമ്പോൾ ഫോൺ ചൂടാകുന്നുണ്ടെങ്കിൽ അതിന്റെ ചാർജിങ് സ്പീഡ് കുറയും. ഇതിന്റെ പ്രധാന കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കട്ടി കൂടിയ ഫോൺ കവറുകളാണ്. ചാർജ് ചെയ്യുമ്പോൾ പുറത്തേക്ക് പോകേണ്ട ചൂടിനെ ഈ കവർ തടഞ്ഞു വെക്കുന്നു. ചാർജ് ചെയ്യുമ്പോൾ ഫോൺ ചൂടാകുന്നുണ്ടെങ്കിൽ കവർ ഊരി വെക്കുന്നത് നല്ലതാണ്. കൂടാതെ ഗെയിം കളിച്ച് ഫോൺ ചൂടായിരിക്കുമ്പോൾ ഉടനെ ചാർജ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. അവസാനമായി നമ്മുടെ ഫോണിലെ ലൊക്കേഷൻ സെറ്റിംഗ് ആണ്. എല്ലാ ആപ്പുകൾക്കും എപ്പോഴും നമ്മുടെ ലൊക്കേഷൻ അറിയേണ്ട കാര്യമില്ല. സെറ്റിംഗ്സിൽ പോയി ആപ്പുകളുടെ പെർമിഷൻ പരിശോധിക്കുക. Allow only while using the app എന്നത് സെലക്ട് ചെയ്യുക. ഇതുവഴി ബാക്ക്ഗ്രൗണ്ടിൽ GPS പ്രവർത്തിക്കുന്നത് തടയാം. വൻതോതിൽ ബാറ്ററി ലാഭിക്കാനും സാധിക്കും. അപ്പോൾ ഈ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ഫോണിന്റെ പെർഫോമൻസിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് Share ചെയ്യാനും മറക്കല്ലേ കേട്ടോ.